എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു സ്പെഷ്യൽ ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, നല്ല കളർഫുള്ളും കഴിക്കാനും അടിപൊളി ടേസ്റ്റായിരുന്നു. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ എന്താണ് ഇതിൻ്റെ സ്പെഷ്യലെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാത്രം വെച്ച് ചൂടാക്കുവാണ്. അപ്പോൾ നമ്മുടെ കയ്യിലുള്ളത് വറുത്ത റവയാണ്. വറുക്കാത്ത റവയാണെങ്കിൽ ആദ്യം നമ്മൾ റവയൊന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. അപ്പോൾ ആ പാത്രം വെച്ച് നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് കുറച്ച് കടുകും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് പൊട്ടി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുകെല്ലാം നന്നായിട്ട് പൊട്ടി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു പച്ചമുളകും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ തീരെ കനം കുറച്ച് അല്ലെങ്കിൽ പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുത്തതാണ്. അപ്പോൾ അത് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു സവാള ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി വീണ്ടും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ടെടുക്കുക. അപ്പോൾ ഒരുപാട് അങ്ങ് ബ്രൗൺ കളർ ആകുന്നവരെയൊന്നും വഴറ്റി കൊടുക്കണ്ട. അപ്പോൾ ദാ ഈ ഒരു പരുവാകുമ്പോഴേക്കും നമുക്കിതിലേക്ക് ഒരു ചെറിയ ക്യാരറ്റും കൂടെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പോൾ ക്യാരറ്റൊക്കെ കഴിക്കാത്തവർക്ക് ഇതിലേക്ക് ക്യാരറ്റൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അത് ഉപ്പുമാവിൻ്റെ കൂടെയൊക്കെ കഴിച്ചോളും. അപ്പോൾ പ്രത്യേകിച്ച് ഇനി പെറുക്കി മാറ്റാനൊന്നും പറ്റാത്ത രീതിയിലാണ് നമ്മൾ കട്ട് ചെയ്തിട്ടിട്ടുള്ളത്. അപ്പോൾ രണ്ടും കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കഴിഞ്ഞാൽ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇത്രയും മതിയാവും, ഒരുപാടങ്ങ് കളറൊന്നും ചേഞ്ച് ആകാൻ നിൽക്കണ്ട. അപ്പോൾ ദാ ഇതിലേക്ക് ഞാൻ ഒരു ഗ്ലാസ് പശുവിൻ പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ ഒരു ഗ്ലാസ് പാലിൽ നിന്ന് എന്താ ഇത്രയും ഞാൻ മാറ്റി വയ്ക്കുന്നുണ്ട്. വളരെ കുറച്ച്, ഒരു 2-3 ടേബിൾ സ്പൂൺ അത്രയും മാറ്റി വയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഇനി ഈ പാലൊന്ന് നന്നായിട്ട് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇത് തിളയ്ക്കുന്ന കൂട്ടത്തിൽ നമുക്കിതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കാം. അത് ഇഷ്ടമുള്ളവർക്ക് മാത്രം ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. അപ്പോൾ ഞാനിവിടെ ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇപ്പോൾ പാലെല്ലാം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റവ ചേർക്കുന്നതിന് മുന്നേ ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് വേണം നമുക്ക് റവ ചേർത്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് തിളച്ച പാലിലേക്ക് ഇതുപോലെ റവ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് എടുക്കാം. അപ്പോൾ ഇത് ഒട്ടും തന്നെ കൈയെടുക്കാതെ നമ്മൾ ഒരു കൈ കൊണ്ട് റവ ഇട്ട് കൊടുക്കുകയും ഒരു കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യുക. അപ്പോൾ ഇതാ ഒരു കപ്പ് റവയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. എല്ലാ ഭാഗത്തും നമ്മുടെ ഈ റവ എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് നനച്ചെടുക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ കുറച്ച് സ്പേസ് നമ്മൾ സെൻറ്ററിലായിട്ട് ഇതുപോലെ രണ്ട് സൈഡിലേക്കും നമ്മുടെ ഉപ്പുമാവ് ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇതിലേക്ക് നമ്മൾ നേരത്തെ ആ മാറ്റി വെച്ചിരിക്കുന്ന പാല് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ നന്നായിട്ട് തട്ടിപ്പൊത്തി ഒന്ന് വെച്ച് കൊടുക്കുക.
ഇതുപോലെ തന്നെ ചെയ്യണം. അപ്പോൾ ഒത്തിരി അങ്ങ് പ്രസ് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് വെച്ചാൽ മതിയാവും. അപ്പോൾ ഈ സമയത്ത് ലോ ഫ്ലെയിമിൽ വേണം വെക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ടേസ്റ്റിന് വേണ്ടിയിട്ട് തേങ്ങാപ്പീര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇഷ്ടത്തിനനുസരിച്ചിട്ട് കൂടുതലോ കുറച്ചോ ഒക്കെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ അടപ്പെടുത്തിട്ട് ഇത് അടച്ച് വെച്ചിട്ട് 2-3 മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിൽ കുക്ക് ചെയ്തെടുക്കുക. 3 മിനിറ്റ് ആയിക്കഴിഞ്ഞാൽ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് തുറന്നതിന് ശേഷം നമ്മുടെ കാഷ്നട്ട് ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം, താല്പര്യമുള്ളവർക്ക് മാത്രം. എന്നിട്ട് ഇത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ തേങ്ങാപ്പീര എല്ലാ സ്ഥലത്തും എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടോ, കറക്റ്റ് ആ ഒരു ടൈമിൽ ഓഫ് ചെയ്യണം. അപ്പോൾ ഒട്ടും തന്നെ അടിക്കൊന്നും പിടിക്കാതെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിലെ കട്ടകളൊക്കെ ഒന്ന് മാറുന്നത് വരെ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക, വലിയ വലിയ കട്ടകൾ. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് നമ്മുടെ ഉപ്പുമാവ് ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കാഷ്നട്ടിന് പകരം നിങ്ങളുടെ കയ്യിൽ പീനട്ടാണുള്ളതെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ഉപ്പുമാവൊക്കെ കഴിക്കാത്തവർക്ക് ഇങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം, അടിപൊളിയായിട്ട് എല്ലാവരും കഴിച്ചോളും. അപ്പം നമ്മുടെ വീട്ടിൽ ആർക്കും തന്നെ ഉപ്പുമാവൊന്നും തീരെ ഇഷ്ടമേ അല്ല. ഞാനിങ്ങനെ സ്പെഷ്യലായിട്ട് ഉപ്പുമാവൊന്ന് തയ്യാറാക്കി കൊടുത്ത് നോക്കിയപ്പോഴേക്കും എല്ലാവരും നല്ല ഹാപ്പി ആയിട്ട് കഴിക്കുകയും ചെയ്തു. വീണ്ടും ചോദിച്ച് വാങ്ങിച്ചാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാനൊരു പപ്പടവും പിന്നെ ഒരു പഴവും കൂടെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടം അത് കൂട്ടി കഴിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂടെ കാണുക. വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.